നമസ്കാരം, കുഞ്ഞുട്ടി വയനാട്. നമുക്കിന്ന് ഒരു അർജൻറ്റ് അൻപത് സെൻറ്റ് സ്ഥലം സെയിലിന് വന്നിട്ടുണ്ട്. നമ്മുടെ വയനാട് ജില്ലയിലെ പുൽപ്പള്ളി അമരക്കുനി എന്ന ഭാഗത്ത്, കാപ്പിസെറ്റ് അമരക്കുനി എന്ന സ്ഥലത്ത്, നമ്മുടെ സുൽത്താൻ ബത്തേരി പുൽപ്പള്ളി ബസ് റൂട്ടാണിത് കാണുന്നത്. ഈ ബസ് റൂട്ട് ഫ്രണ്ടേജോട് കൂടി നല്ലൊരു ഏരിയയിൽ, വലിയ വലിയ വീടുകളൊക്കെ ഉള്ള ഏരിയയിൽ നിരന്ന സ്ഥലം, അൻപത് സെൻറ്റ് നിരന്ന പ്ലോട്ടാണ് സെയിലിന് വന്നിട്ടുള്ളത്. നല്ല ഏഹ്, റബ്ബറാണ്, പുതിയ റബ്ബറാണ് സ്ഥലത്തുള്ളത്, വെട്ടുന്ന റബ്ബറാണ്. അതേമാതിരി അത്യാവശ്യം വേറെ മരങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ അൻപത് സെൻറ്റ് സ്ഥലത്തിന് പാർട്ടി ചോദിക്കുന്ന വില സെൻറ്റിന് വെറും അൻപതിനായിരം വെച്ച് ആണ്. സെൻറ്റിന് അൻപതിനായിരം വെച്ചിട്ട് അൻപത് സെൻറ്റിന് ഇരുപത്തഞ്ച് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. പാർട്ടി അവിടുന്ന് താമസം മാറി വേറെ സ്ഥലത്തായതുകൊണ്ടാണ് സ്ഥലം കൊടുക്കുന്നത്. Urgent sale ആണ്. അപ്പോൾ അൻപത് സെൻറ്റ് സ്ക്വയർ പ്ലോട്ട്, നിരന്ന സ്ഥലം, വീടുണ്ടാക്കാനൊക്കെ പറ്റിയ, അല്ലെങ്കിൽ നമുക്ക് ഹൗസ് പ്ലോട്ടായിട്ടൊക്കെ മുറിച്ച് കൊടുക്കാനൊക്കെ പറ്റിയ നല്ല സ്ഥലം. സെൻറ്റിന് അൻപതിനായിരം വെച്ചാണ് പാർട്ടി പറയുന്നത്. അപ്പോൾ പുൽപ്പള്ളി അമരക്കുനി എന്ന സ്ഥലത്ത്, കാപ്പിസെറ്റ് അമരക്കുനി എന്ന സ് ബസ് റൂട്ട് ഫ്രണ്ടേജോട് കൂടിയിട്ട് ആണ് സ്ഥലം സെയിലിന് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് സ്വന്തമാക്കാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഉടനെ വിളിച്ചോളൂ. Urgent sale ആണ്. അൻപതിനായിരം വെച്ചിട്ട് അൻപത് സെൻറ്റ് സ്ഥലം ഇരുപത്തഞ്ച് ലക്ഷം രൂപ. അപ്പോൾ ഇത് സ്വന്തമാക്കാൻ താല്പര്യമുള്ളവർ ഉടനെ എൻ്റെ നമ്പറുമായി ബന്ധപ്പെടുക. കുഞ്ഞുട്ടി വയനാട്. പുതിയ റബ്ബറാണ് കേട്ടോ. അപ്പോൾ ഉടനെ വിളിച്ചോളൂ, കുഞ്ഞുട്ടി വയനാട്. ഇതുപോലത്തെ വീഡിയോസ് കാണാൻ എല്ലാവരും എൻ്റെ ഫേസ്ബുക്ക് പേജും ഇൻസ്റ്റാഗ്രാം പേജൊക്കെ ഒന്ന് ഫോളോ ചെയ്ത് എന്നെ സഹായിക്കുക. കഴിയുന്നവരെല്ലാവരും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് എന്നെ ഒന്ന് സഹായിക്കുക. Okay, thank you.